വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആശമാർ നടത്തുന്ന രാപ്പകൽ സമരയാത്രയ്ക്ക് മുണ്ടക്കയത്ത് സ്വീകരണം നൽകി. മുണ്ടക്കയം ബസ് സ്റ്റാൻഡിൽ നടന്ന സമ്മേളനം ആന്റോ ആന്റണി എംപി ഉദ്ഘാടനം ചെയ്തു.
അവശതയാർന്ന ജനവിഭാഗങ്ങളുടെ ശബ്ദമാണോ ആ സർക്കാരിൽ നിന്ന് കേൾക്കുന്നത്? ഈ പാവപ്പെട്ട ആശാവർക്കർമാർ, അവർ നടത്തുന്ന ത്യാഗോജ്ജലമായ പ്രവർത്തനങ്ങൾക്ക് സമാനമായി മറ്റൊന്ന് ചൂണ്ടിക്കാണിക്കാമുണ്ടോ? കോവിഡ് മഹാമാരി വന്നു. അന്നെല്ലാവരും വീടുകൾ അടച്ച്.
സ്വാഗത സംഘം ചെയർമാൻ കെ എസ് രാജു അധ്യക്ഷത വഹിച്ചു. രാപ്പകൽ സമരയാത്രാ ക്യാപ്റ്റൻ എം എ ബിന്ദു, എസ് മിനി, മേഖലാ കോർഡിനേറ്റർ കെ പി മായാമോൾ, ജോമോൻ ഐക്കര, പ്രകാശ് പള്ളിക്കൂടം, ടി സി ഷാജി, ചാൾസ് ആന്റണി, ഷാഹിദ റഹീം, സിജു കൈതമറ്റം, ഇമാം അബ്ദുൾ റഷീദ്, രാജീവ് പുഞ്ചുവയൽ, തമ്പി കാവുമ്പാടം, ബിനു മറ്റക്കര, P T Naushad, P K Razak, T C Syed Muhammad, Shaji Arathil, Roy Kappilumakkal, T T Sabu, Rajani Shaji, T A Thomas, Benny Chettukuzhi, Bobby K Mathew, Jineesh Muhammad, Jomy Thomas, Tifa divine, Sinimol Thadathil, Jancy Thottippattu, Susamma Mathew, B Jayachandran, K K Janardhanan, Thomas Kalladan, Rajagopalan, mini K Philip, Shaji Thattamparambil, professor Roni K baby, C S Pramod, Sebastian Chuluthara തുടങ്ങിയവർ പ്രസംഗിച്ചു.
കേൾക്കണമെന്നുടെ നാട്ടുകാരെ.
News bureau, Mundakayam.